പനിനീർ പൂവിനെ കാത്തിരുന്ന അമ്മ. ധാരാളം പൂക്കൾ നിറഞ്ഞ ഒരു പൂന്തോട്ടം. ആ പൂന്തോട്ടം അമ്മയ്ക്ക് തന്റെ 3 വയസ്സുള്ള മകളേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നു. നമുക്ക് നോക്കാം. 3 വയസ്സുള്ള കുഞ്ഞു മകൾ പൂന്തോട്ടത്തിലേക്ക് ഇടം വലം ഓടും, ചെടികൾ മറിയും, അമ്മ ശകാരിക്കും. അത് പതിവായി മാറി. 3 വയസ്സെന്ന് പറഞ്ഞാൽ അത് ഒരു കുറുമ്പിന്റെ നാളുകൾ തന്നെ അല്ലേ? ഒരു ദിവസം അമ്മയ്ക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു പനിനീർ പൂവ് വിരിഞ്ഞു. അമ്മയുടെ കണ്ണുകളും ആ പൂവ് പോലെ പ്രകാശിച്ചു. എന്നാൽ കുഞ്ഞുമകളുടെ കണ്ണുകൾ പറഞ്ഞു, അത് ആ ചെടിയിൽ നിൽക്കുന്നതല്ല, തന്റെ കൈകളിൽ ഒതുക്കി വെക്കുന്നതാണ് കൂടുതൽ ഭംഗി. പക്ഷേ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ആ കുഞ്ഞു കൈകളിൽ ഒരു പൂവിരിക്കുന്ന ഭംഗി കാണാൻ അമ്മയ്ക്ക് കഴിഞ്ഞില്ല. പൂവിറുത്ത കൈകൾ അടി വാങ്ങി ചുവന്നു, ആ പൂവിനേക്കാൾ ചുവന്നു. എന്നാൽ ദൈവം ആ കുഞ്ഞിനെ തന്റെ സ്വർഗത്തിലെ പൂവാകാൻ കൈകൾ നീട്ടി വിളിച്ചു. മഞ്ഞും മഴയും വേനലും കടന്നുപോയി. അമ്മ പനിനീർ പൂക്കൾ കൊണ്ട് അവൾക്ക് പുതപ്പ് നെയ്ത് കാത്തിരുന്നു, തന്റെ കുഞ്ഞിനോടൊപ്പം സ്വർഗത്തിലെ ഒരു പനിനീർ പൂവാകാൻ.